ഹലോ, അമ്മ സമൂസയുടെ പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇച്ചുവിന്റെ Gift Unboxing ആണ്. ichu കിടന്നുറങ്ങുകയാണ്. അപ്പം നമുക്ക് അൺബോക്സ് ചെയ്യാം. ഇപ്പോഴത്തെ അമ്മയും മാമിയൊക്കെ ഇത് നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം നമുക്ക് വലിച്ചു നീട്ടാതെ വേഗം Gift അൺബോക്സ് ചെയ്യാം. ഇതാണ് ഇച്ചുവിന് ഫസ്റ്റ് കിട്ടിയ Gift. അപ്പോൾ ആദ്യം നമുക്ക് ഇത് തന്നെ പൊളിക്കാം. ഇതിന് മുകളിൽ പേരൊന്നുമില്ല,
കത്തിക്ക് വേണ്ട, ഒക്കെ പിടിച്ചില്ല.
കാണുന്നില്ല. ഇത് പിടിച്ചോ.
ഇതൊക്കെ ഞാൻ മുമ്പൊക്കെ ഒപ്പരം പോയിട്ട്
അടുത്ത കാര്യം
അതിന്റെ മുകളിൽ വെച്ചോ.
ഒരു കുഞ്ഞ് ബനിയനും ഒരു ഡോൾ. നല്ല രസമുണ്ട് കുഞ്ഞു ഡോൾ.
ഞാൻ ഡോളെടുത്തു. Blue blue.
ആദ്യം നമുക്ക് ഡോളൊക്കെ പൊളിക്കാം. ഡോളാ. അടുത്ത ഡോള
ഇതൊക്കെ പറഞ്ഞോളി. പല കളറാണ്.
നല്ല രസമുണ്ടല്ലേ?
ചേട്ടാ,
വലിയ ഷർട്ട്,
അതൊക്കെ വലുതായിട്ട് ഇവിടെ.
പേണ്ട.
വലിയൊരു പാന്, നല്ല രസമുണ്ട്. കുഞ്ഞു നിക്കറും ഒരു വലിയ നല്ല രസമുണ്ട്. കോളർ, ഇതൊരു കോളറുള്ള നമ്മൾ എടുത്തിട്ടേ ഇല്ല തോന്നുന്നു. ഇത് മുകളിലൊന്നും ആരാന്ന് എഴുതിയില്ല കേട്ടോ.
ഉം.
വാവ്, നല്ലൊരു കളർ.
ആ കളർ നല്ല ഇഷ്ടമാണ്, നല്ല ഭംഗിയാണ്.
നിക്കർ നല്ല രസമുണ്ട്.
അപ്പൊ നമുക്ക് ഇനി അടുത്ത വെക്കാം. വിളിച്ചാ
വാവ്,
കളറുകൾ.
സ്മിത, ഇത് സ്മിതാന്റെ
എനിക്കിഷ്ടാ. ഇതാരുതാ?
സ്മിതേച്ചിന്റെ.
Gift പൊളിക്കോണേ. അയ്യോ, ഉണ്ണി ഉറങ്ങി എണീറ്റ മുമ്പിൽ. ഡാ തുപ്പായോ.
നടക്കുമ്പോ ഇടാനൊക്കെ ഇടാൻ പറ്റുമോ?
ബ്ലാക്ക് നല്ല രസമുണ്ട്. ആ
ഇത് കൊടുക്കാന്
ഒരു ടോയാണ്. ഇതാ ഉണ്ണി പിടിച്ചോ.
അതിന്റെ
അയ്യോ
അതിന്റെ മുഖത്തിന്
വാവ്, ഇച്ചുന് ബ്ലാക്ക് ഇല്ലാണ്ട് ഞങ്ങൾ ഫോട്ടോ എടുക്കാൻ ബ്ലാക്ക് വാങ്ങി. ബ്ലാക്ക് ഇച്ചുന് ഇതുവരെ ബ്ലാക്ക് നമ്മൾ എടുത്തില്ല കേട്ടോ. അന്ന് ലാസ്റ്റ് ഈ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ബ്ലാക്ക് എടുത്തത്. ഇതുവരെ ആരും ബ്ലാക്ക് ഒന്നും അതിന് വാങ്ങിയിട്ടുമില്ലായിരുന്നു, കൊടുത്തിട്ടുമില്ലായിരുന്നു. അപ്പൊ നല്ല രസമുണ്ട് അല്ലേ? ആ ചുമ്മാ ഇവിടെ ഇരിക്കുക, അമ്മ എടുക്കട്ടെ. അതാ ബേബി കളിച്ചോളൂ. അപ്പൊ നമ്മളവിടെ താഴെ എത്തി. നമുക്ക് വാ, വീണ്ടും ഒരു ബ്ലാക്ക്, ന്യൂയോർക്ക് ബ്ലാക്ക്. ഇതാ ഇത്രയുണ്ട്. ഇത് ത്രേസ്യമ്മയാണോ എന്ന് സംശയം, നമുക്ക് നോക്കാം. കുഞ്ഞു വലിയ വേണ്ടായിരുന്നു. ഏയ് ichu എവിടെ പോവാ? ichu അവിടെ അമ്മമ്മ ഇരിക്കുന്ന കണ്ടിട്ട് അങ്ങോട്ട് പോവാ.
അത് ഏട്ടൻ
ഇച്ചുന് 2 3 വലിയ പാൻറ്. ഞാൻ അടുത്ത ഇച്ചുന് മോള് ഒന്നും പേരില്ല. വാ, പച്ച. ഇതേപോലത്തെ ഒരു പച്ച നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു അല്ലേ? ആ നല്ല ഇതാ പച്ച കാണാൻ പറ്റുന്നത്. ആ നല്ല രസം, സൂപ്പർ.
ഇല്ലാത്തൊരു കളർ ഇല്ലാത്ത
വാ, നല്ല ജീൻസ്. അടുത്തത് പൊളിക്കാം. അയ്യോ സൂപ്പറായല്ലോ.
കോട്ട്.
ഞാൻ മേച്ചാ ട്രൗസർ. ടാറ്റ പോകുമ്പോടാ, ടാറ്റ പോകുമ്പോടല്ലേ. കൃഷ്ണകുമാറാണ്.
ഏതാ കൃഷ്ണകുമാരൻ?
സുമുണ്ട് best wishes from KK family എഴുതി. വാ, നിൽക്കുന്നുണ്ട്.
നല്ല രസം. അയ്യോ, കുഞ്ഞു കരണ്ടിട്ടാണ്. happy birthday ഇച്ചൂട്ടാ, ലവ് you Keethu. കീർത്തിയുടെ ഗിഫ്റ്റാണത്. ചുമ്മാ കീർത്തു തന്നെയല്ല ചുമ്മാ. ആ വാവ്,
നല്ല
ഒരു വൈറ്റ് നിക്കണം, നല്ല രസമുണ്ട്, നല്ല സോഫ്റ്റ് സോഫ്റ്റ്. ഏയ് ichu നോക്ക്. നന്നായിട്ട്. സൂപ്പർ, thank you ഡാ.
സുബസ്തയോ.
അടുത്ത കളർ സൂപ്പർ. വാവ്, ഇതിനില്ലാത്തൊരു മോഡലാണ്. കുഞ്ഞു നിക്കർ. ചുമ്മാ വീണു.
ആ
അപ്പൊ അടുത്തത്.
ആ
വാവ്, സൂപ്പർ,
തണുപ്പിനിട.
നല്ല രസമുണ്ട്, നല്ല നൂലിൻ്റെ വർക്ക്. സൂപ്പർ. വാവ്, ഇന്നും നല്ല രസമുണ്ട്. ഇതിന് നമ്മൾ എടുത്തിട്ടില്ലാത്തൊരു കളർ. ഇനി അടുത്തത്. Happy birthday to Vishu Megha and Mini. Wow, super. അതൊക്കെ നിങ്ങൾ ഇടുന്നത് കാല്.
കയ്യില്ല.
വാവ്, നല്ല രസമാണ് കേട്ടോ,
രസമുണ്ട്.
നല്ല രസമുണ്ട്. കണ്ടോ കാല് ഇച്ചു ബേബി കണ്ടോ നീ കുപ്പായോ? ഇതിലൊന്നും പേരില്ല.
ഇളം കവറും കൂടി നോയില തോന്നുന്നു.
ഒരു നിക്കറും
ബനി.
നല്ല രസമാണ്. അടുത്ത കൊടുക്കാം. ഇതിലും പേരൊന്നുമില്ല. ഇച്ചു വീഴും.
ഇതിട്ട്
കുഞ്ഞു നിക്കറ് മഞ്ഞ ബനിയനും സൂപ്പർ, നല്ല രസം.
മഞ്ഞ. അവിടെ പോയി.
ഇനി അടുത്തത്. വാ, നല്ല ഷർട്ടും ട്രൗസറും. ഇട്ട് നോക്കട്ടെ അമ്മ.
കുറേ ചെക്കന്മാരുണ്ടല്ലോ.
നേരത്തെ ഫ്രണ്ടാണ്.
ഓ,
ഷർട്ടും നല്ലൊരു
ഇതൊക്കെ വലുതായി.
നല്ല രസമുണ്ട്. അടുത്ത Gift ഇതിലൊരു ബനിയനൊക്കെ
പോലീസ്.
നിക്കൊക്കെ നിക്ക് ചുമ്മാ ഈ ടോയ് പൊളിച്ച് നോക്കാം. ഏ ഉണ്ണി, ഇങ്ങോട്ട് തന്നെ
വീഴും വീഴും, ചുമ്മാ വീഴും.
കുലുങ്ങുന്നൊക്കെ ഉണ്ട്.
ആ സാറ്, ആ വയനാട്ടിലെ സാറ്, വയനാട്ടിലൊരു
ഇത് ഷാഹുൽ സാറാണ് തോന്നുന്നത്. happy birthday മോനു ഷിജുലാൽ സാറാണ്.
വയനാട്ടിലുണ്ട്.
ഷിജുലാൽ സാർ തന്ന ഗിഫ്റ്റാണ്.
എന്താ പൊട്ടിച്ചോ? ഇതൊക്കെ അമ്മ. അയ്യോ, പഠിച്ചോരോ കാടി. ഇതൊക്കെ
കളിസാധനം.
അത് വലിയ പൈസ കൊടുക്കുന്ന വണ്ടിയാ.
ആ
അതല്ലോ. ആ മൂന്നും കൂടി ഒന്നാക്ക, ജോയിൻ്റാക്കി ജോയിൻ്റാക്കി വലിച്ചോണ്ടായിരിക്കും.
നിന്റെ ഗുട്ടൻസ് എങ്ങനെയാന്ന് നമുക്കറിയില്ല.
ഞാൻ നോക്കാം.
അല്ലേ?
അങ്ങനെ ഓരോന്നെടുത്ത് കളിക്കാലോ ഇത്.
ടോയാണ്, നല്ല രസമുണ്ട്. ഇങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ തിരിക്കണം.
ആ.
അയ്യോ, ഇത് പൊന്തിച്ച് കാണിച്ചു കൊടുക്കാൻ പറ്റില്ല. ഇതൊരു ടോയ്, നല്ല രസമുണ്ട്. ഇത് വർക്ക് ചെയ്തെങ്ങനെ
നിന്ന് കൊടുത്താലും മതി.
നല്ല രസമുണ്ട് കാണാൻ കേട്ടോ. നല്ല രസമുണ്ട്.
ഊഞ്ഞല്ല. ആ, അതുണ്ട്.
ഇനി നെക്സ്റ്റ് വൺ ഇച്ചുണ്ട്.
മാമൻ.
ഒന്നും കൂടിയുണ്ട് നമുക്ക് ഡ്രസ്സ്. അത് പൊളിക്കായിട്ട് പൊളിക്കാം. ചൂണ്ടേ മാമനും ഏന്റിയും തന്ന ഡ്രസ്സാണ് നെക്സ്റ്റ്. ഇതാരാ തന്നത്? വാ, super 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 super. കിട്ടിയ പതിരാണ്.
ആ, അത് കിളിയുണ്ടല്ലേ?
നമുക്ക് ഇത് പൊളിച്ച് നോക്കാൻ. ichu ബേബി നോക്ക്
അതിന്റെ പാർട്സ് വരട്ടാതി.
നോക്ക്.
ആ, അതന്നെ.
നമുക്ക് കുറേ ദിവസമായി ഇത് പിടിച്ച് കളിക്കുന്നത്. നമുക്ക് എന്തായാലും പൊളിച്ച് നോക്കാം. പിന്നെ മാമനും ആൻറ്റി തന്ന ഗിഫ്റ്റാണിത്.
പെട്ടിയാണെങ്കിൽ ഇതിലേക്ക് എന്തെങ്കിലും അല്ലേ?
ഇതെന്താ ഉണ്ണി? ഓ, ഇച്ചിരി സന്തോഷായി.
അയ്യോ,
വാവ്, അയ്യോ, രണ്ടടേ.
എല്ലാം ആണ്.
വാ, അടുത്തതൊരു ഊഞ്ഞാല. കവർന്നു കൊടുക്കണം.
ഇതിന് ബട്ടണുണ്ടോ?
ഈ രണ്ട് ഊഞ്ഞാലും നല്ലതായിരുന്നു കേട്ടോ. നല്ല സോങ്ങൊക്കെ ഉണ്ടായിരുന്നു. അതിൽ മൂന്നാല് സോങ്ങൊക്കെ ഉണ്ട്. ബാറ്ററൊക്കെ ഇട്ടിട്ടായിരുന്നു അവർ തന്നത്. സോങ് ഇട്ടാൽ ഇനി കോപ്പിറൈറ്റ് അങ്ങനെ എന്തെങ്കിലും വന്നാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനവിടെ മ്യൂട്ട് ചെയ്തത്.
ഇനി നെക്സ്റ്റ് ആണ് ഇച്ചുവിൻ്റെ ചിറ്റയും മാമനും രാഹുൽ മാമനും കൊണ്ടു തന്നത്. ഇച്ചുവിൻ്റെ ചിറ്റ ഇതാണ് ഇത് കളർ. ഇതിലാണ് അവൻ്റെ ഇപ്പൊ സർക്കിട്ട്. ഇതേ ചുമ്മാ ഇത് അവന്റെ പപ്പ കൊടുത്ത ഗിഫ്റ്റാണ്. അവന്റെ സ്വന്തം ഡാഡി അല്ലേ. നെക്സ്റ്റ് ഇതാ ഒരു സൈക്കിള്, ഏട്ടൻ്റെ friends എല്ലാവരും കൂടി കൊടുത്തൊരു സൈക്കിൾ. ഇതും പാട്ടൊക്കെ പാടും.
ഈ സൈക്കിൾ ആൻറ്റി കൊടുത്ത വണ്ടിയിലും പാട്ടൊക്കെ ഉണ്ട് കേട്ടോ. ആ ജീപ്പിൽ മാത്രമേ ഓണടി ഉണ്ടായിരുന്നുള്ളൂ. നല്ലതായിരുന്നു എന്തായാലും.
അപ്പം ഇത്രയൊക്കെയാണ് ഇച്ചുവിന് കിട്ടിയ Gift. അപ്പം എല്ലാവരും Gift ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമായി. Thank you so much. Ichu, thank you പറ. എല്ലാ ഡ്രസ്സും ichu നമ്മൾ ഇട്ട് കൊടുക്കും, എല്ലാ ടോയ്സും ichu കൊടുക്കും. അപ്പം അയ്യോ ichu വീണു.
കഴിഞ്ഞോ?
അപ്പം എന്തായാലും ഒരുപാട് thanks ഉണ്ട്. അപ്പം നമ്മളെ നെക്സ്റ്റ് വീഡിയോ വരുന്നവർക്കും എല്ലാവർക്കും ബൈ. അപ്പൊ എന്തായാലും എല്ലാവരും വീഡിയോ കണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇതിൽ കണ്ടോ, ഇച്ചുവിന്റെ ആന്റി കൊടുത്ത ഒരു ഡ്രസ്സ് മിസ്സായിട്ടുണ്ടായിരുന്നു. അതിന്റെ സെറ്റാണ്. പിന്നെ ഇച്ചുവിന്റെ ഏട്ടന്റെ അമ്മമ്മ, ഇച്ചുവിന്റെ മുത്തശ്ശി ഒരു അരഞ്ഞാണം കൊടുത്തിട്ടുണ്ടായിരുന്നു, വെള്ളീന്റെ അരഞ്ഞാണം. അത് ഞാൻ ആഡ് ചെയ്യാൻ വിട്ടുപോയി കേട്ടോ, വെള്ളീന്റെ അരഞ്ഞാണം. പിന്നെ ക്യാഷ് ആയിട്ടുള്ളതുണ്ടായിരുന്നു. ഗോൾഡായിട്ടും ഏട്ടന് ചെയിൻ, ഇച്ചിപ്പോൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ചെയിന് ഏട്ടൻ മേടിച്ചു കൊടുത്തതാണ്. പിന്നെ ക്യാഷായിട്ടും കുറച്ചുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു വെള്ളീന്റെ അരഞ്ഞാണം. അപ്പം ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പം എന്തായാലും ഒരുപാട് thanks ഉണ്ട്. ഈ Gift ഇച്ചുവിന് സ്നേഹത്തോടെ എല്ലാവരും കൊടുത്തതുകൊണ്ട്, സ്നേഹത്തോടെ എല്ലാവരും ഇച്ചുവിന് വേണ്ടി സമ്മാനിച്ച ഗിഫ്റ്റുകളൊക്കെ അല്ലേ, അപ്പോൾ ഒരുപാട് thanks ഉണ്ട്. പിന്നെന്താ, അപ്പം എന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പം നെക്സ്റ്റ് വീഡിയോ വരുന്നവർക്കും ടാറ്റാ, ബൈ.